ധവാനിപ്പോ പഴയ ബൂസൊന്നുമില്ലല്ലോ നായരെ.
സാധനം തീരട്ടെ, എന്നിട്ട് പറ.
ചേട്ടാ, ഈ വിനുവിന്റെ വീട് എവിടെയാ?
ഏത് വിനു?
ചേലക്കാടൻ ചന്ദ്രന്റെ മോൻ വിനു.
ഓ, നമ്മുടെ ധവാൻ വിനു.
അയ്യോ, പുള്ളി പട്ടാളക്കാരനൊന്നുമല്ല.
അത് പട്ടാളത്തിൽ പോയോണ്ടല്ല, അവന്റെ ഒരു ശീലം ധവാനാ.
അതെ, ഇവിടെ നേരെ തെക്കോട്ട് പോവാ, അവിടെ ചെല്ലുമ്പോ ഒരു വളവ് കാണാം. അവിടെ നേരെ വടക്കോട്ട് പോവാ, അവിടെ ചെല്ലുമ്പോ ഒരു വെള്ളം ചാടുന്ന പൈപ്പ് കാണാം.
ഓ, ഓ, എന്നാ ശരി.
അതിന് തൊട്ടപ്പുറത്ത് വീട് തന്നെയാ. ഓ
ഓ ശരി.
ഓക്കെ.
ഓ, welcome welcome welcome.
അപ്പോ കണ്ടിട്ടൊരു പെണ്ണാളതാ തോന്നണം.
ഓ അതെന്തെങ്കിലും ആവട്ടാ, നീ ഒന്നുകൂടി ഒഴിച്ചേ.
ആ പറയണ്ടേ.
മോൻ എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയാനില്ലച്ചാ, എനിക്കിഷ്ടപ്പെട്ടു.
ചെറുക്കിന് പെണ്ണെ ഇഷ്ടമായ സ്ഥിതിക്ക് അധികം വെച്ച് കിട്ടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഈ മേടമാസം കഴിഞ്ഞ ചെറുക്കൻ ലീവ് തീരുക. അതുകൊണ്ട് ഈ മീനത്തിൽ തന്നെ കെട്ടിടണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതിപ്പോ ഇത്ര പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞാ ഇപ്പൊ എന്ത് തരണമെന്നാ നിങ്ങൾ ഉദ്ദേശിക്കണേ?
അയ്യേ, അങ്ങനെ കണക്ക് പറഞ്ഞ് വാങ്ങുന്ന പാരമ്പര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ല അല്ലേ? എന്നാലിട്ട് കുറച്ച് വാങ്ങുന്ന ശീലമോ ഒട്ടുമില്ല. നിങ്ങളുടെ കുട്ടിക്ക് സന്തോഷമായി മാന്യമായി എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്തേക്കുക.
ഓ,
എന്നാ ഞങ്ങൾ ഇറങ്ങുക. മുഹൂർത്തവും തീയതിയൊക്കെ ഞങ്ങൾ പിന്നാലെ അറിയിക്കാം.
ഓ, ശരി ആയിക്കോട്ടെ.
എന്നാ ശരി. ശരി, ശരി Okay okay.
ശരി മോനെ.
മോളെ പോയിട്ട് വരാട്ടാ. പോട്ടെ.
ശരി, ഓ ശരി.
പോയിട്ട് വരാം.
അങ്ങനെ ആവട്ടെ. ശരി.
ഇതൊന്ന് നോക്കിയേ. ഒരു പത്ത് പവനെങ്കിലും കൊടുക്കണ്ടേ സുമിത്രേ?
പത്ത് ഫുള്ളാ?
പിന്നെ
എന്തിനു തെളിക്കാനാ? എന്റെ പൊന്നു പിന്നും മദ്യം കുടിക്കാനുള്ളതാണ്, കുടിക്കാൻ.
നീ പിന്നെ എത്ര ഉദ്ദേശിക്കണേ?
ഒരു നാപ്പത് ഫുള്ളെങ്കിലും വേണം.
നാപ്പതാ?
നാപ്പത്. ആ അല്ലേ? ആ,
അത്രയ്ക്കൊക്കെ കൊടുക്കാനുള്ള ശേഷി നമുക്കുണ്ടാ?
ശേഷി നോക്കി കൊടുക്കാനായിട്ട് റേഷൻ കടയിൽ അരിയും പഞ്ചാരിയൊന്നും അല്ല. കല്യാണ കല്യാണം. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആ വിജേഷ് അവന്റെ പെങ്ങടെ കല്യാണത്തിന് മുപ്പത്തഞ്ച് ഫുള്ള് ഇറക്കിയത്. ആ സ്ഥിതിക്ക് നീ ഒരു നാപ്പത്തഞ്ച് ഫുള്ളെങ്കിലും ഇറക്കണം വിനു. എല്ലാമാരുടെ കല്യാണത്തിനും പോയിട്ട് നീ നല്ല കേറ്റും കേറ്റിട്ടുണ്ട്, മൂഞ്ചി കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒരു ദയാദാക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ട വിനു. അവന്മാര് അമ്മാതിരി കുടിയായിരിക്കും. ഞാനും. ആ
ഞാനും
ഒരു പിടുത്തവും കിട്ടണില്ല എൻ്റെ ഔട്ടത്തൂരപ്പാ. സൊസൈറ്റി പോയിട്ട് ഒരു സിമ്പിൾ ലോൺ കിട്ടുമോ നോക്കട്ടെ.
കിട്ടും കിട്ടും.
അല്ല പിടിച്ചേ, നാളെ കൊറേ പണിയില്ല തെറിക്കട്ടെ.
കളയുന്നത്.
വെള്ളം ഒഴിക്കില്ലേ?
വേണ്ട. എന്റെ ദവാമാരെ, എന്റെ ഔട്ടത്തൂരപ്പാ, ഇന്ന് രാത്രിയോടുകൂടി മുപ്പത്തിരണ്ട് ഫുള്ളും പൊട്ടി തീരുമല്ലോ. ആ
എടാ വിനോയ്,
എന്റെ അമ്മയെ കൗണ്ട സുനിയോ. എന്താ ചോക്കാവാത്ത? ഇവരെന്തിന് ഇത്ര നേരത്തെ വന്നേ? സുമേ, പുറത്തേക്ക് കൊടുത്തേക്ക്. ആ ആരത്? കൗട്ട സുനിയാ? നീ എന്താ വൈകിയേ?
വൈകിയാ?
ആ
ഒന്ന് പോയടാ അവിടുന്ന്. എടാ ഒരു ചെറുതടിക്കണ്ടേ?
എടാ ചട്ടി ചരുത്തേ, ഞാൻ പന്തിന് വെച്ചിട്ടിയാ. ഇവിടെ ഇങ്ങനെ തത്തി കളിച്ചിരിക്കാതെ ഈ സാധനങ്ങൾ കൊടുത്ത് പുറകിലോട്ട് വെച്ചേ.
കാര്യങ്ങളൊക്കെ
ആരോട്
ഇപ്പൊ നമുക്കൊരു ചെറുതടിച്ചാ നമുക്ക് നീറി നീറി നിക്കാടാ.
ആ ബോർഡ് വന്നു. എടാ ബോർഡ് വന്നു. സാമ്പാറാ, നീ വന്നേ. പിന്നെ വിളിക്കാം.
നിങ്ങളിത് എവിടെയായിരുന്നു? എടാ മറ്റേ
നീ ഇത് പിടിച്ചേ, പിടിച്ചേ.
ഞാൻ
പുറകിലുണ്ട്, പുറകിൽ പുറകിൽ.
വഞ്ചേ, നീ കുളിക്കണില്ലേ?
പണികൾ കഴിയണ്ടേ? നീ കല്യാണത്തിന് പോയിണ്ടായി?
പോയിട്ടുണ്ടായിരുന്നു.
പരിപാടിയൊക്കെ നിർത്തി.
നോക്കി പോട്ടാ.
ഈ കൊല്ലല്ലാണ്ട് പിന്നെ വേറെ എന്ത് കൊല?
ചേട്ടാ, പിന്നെ ഈ കുപ്പിയൊക്കെ എവിടെ കൊണ്ടുവച്ചിരിക്കണേ?
നീ ഇങ്ങോട്ട് വന്നേ. ഈ ഉപ്പാര കൊണ്ടുപോവാ.
അവനോട്
വെള്ളം
കലക്കള്ളല്ലേ? എനിക്കൊന്നും വേണ്ട. മറ്റേ സാധനം എവിടെ ഇരിക്കണേ?
ആവോ, എനിക്കൊന്നറിയില്ല.
ആ പോ.
ആരുടെ സൈഡാ?
റൈറ്റ്.
സുമേഷ്, നിന്റെ റൈറ്റാ എന്റെ റൈറ്റാ?
എടാ ഷെട്ടി, നിന്റെ പൊക്ക്.
അമ്മ അകത്തുണ്ട്. ആ ആ ചെല്ലി ചെല്ലി. അമ്മ
അടി. ജോഡികളെ രണ്ടാളും.
എല്ലാം ഒന്ന് മൂടി വെച്ചേ. ഞാൻ മാങ്കറി നോക്കിയോട്ടെ.
എടാ വിനു, സമയം ഒരുപാടായിട്ടാ. ചെറുതടിച്ചാ ചാറി ചാറി നിക്കാ.
എടാ ചാറാറായിട്ടില്ല.
ആണോ?
ചാറാറാവുമ്പോ ഞാൻ പറയാം.
ആ
നീ ഒരു കാര്യം ചെയ്തേ, മാറി ഈ ഈ കുമ്പളങ്ങ പോയി അരിഞ്ഞു.
ഞാനാ?
ചെല്ലി പോ.
ആ
എടാ ഇവനെന്താ ഇങ്ങനെ
ഭ്രാന്ത്.
ചേട്ടാ കത്തിയെടുത്തേ.
കത്തി.
ആ നിനക്ക് കുമ്പളങ്ങ കിട്ടിയേ? എനിക്ക് മത്തങ്ങടാ.
എന്നാ വേഗം അരിഞ്ഞോ, ചെറുതടിക്കണ്ടേ?
ആ നീ വേഗം അരിഞ്ഞോ.
ആ സുനിയെ, കുമ്പളെങ്കിലാണല്ലോ പിടുത്തം.
ഓ സൈക്കോ ഷമി ഇപ്പൊ മുരിങ്ങാക്കായാലായിരിക്കില്ലേ?
വലിയ തമാശക്കാരനാ.
അല്ല ഷോമി ചേട്ടാ, ആ ചേട്ടൻ എന്തിനാ സൈക്കോ ഷോമി എന്ന് വിളിച്ചേ?
അയ്യോ, സൈക്കോ ഷോമി എന്നല്ല, സൈക്കിൾ ഷോമി എന്നാ. ഇവിടെ കുട്ടിക്കാലത്ത് എനിക്ക് മാത്രമേ സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്ന പേരാ. അത് കാര്യമൊക്കെ
ആണോ?
കഴിച്ചിട്ട് പോകാനുള്ളൂ കേട്ടോ. ആ എന്താ താമസിച്ചേ?
ഒരുങ്ങാൻ വൈകി.
എങ്ങനെ നടന്നു? വാ, ആ സാരി.
നിങ്ങൾ നേരത്തെ വന്നാ? ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം?
അവരൊക്കെ വന്നിട്ടുണ്ട്.
മോളുടെ കല്യാണക്കാരൊക്കെ എന്തായി? കല്യാണം അതെ, ഞാൻ ഇപ്പൊ വരാം.
ആ ആ ആയിക്കോട്ടെ. നീ എപ്പോഴാ പോണേ?
നിന്നെ ഇങ്ങനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുവന്നു തോന്നുന്നു. ആര് കാണാം ഇങ്ങോട്ട് വന്നേ.
കുമ്പളങ്ങ എറിഞ്ഞു കഴിഞ്ഞാ
കുമ്പളങ്ങ
ചെറുതടിക്കണ്ടാ. എന്താണ് ബഹളം? അതാ പാപ്പ വന്നാണ്, ആളടിച്ച് കിണ്ടിയാണ്. ഒരു ചെറുതടിക്കണ്ടേ?
ആ നീ ഇവിടെ തന്നെ നിൽക്കട്ടാ, ഞാൻ ഇങ്ങോട്ട് എത്തിക്കാം. ഇവിടെ തന്നെ നിക്കണേ.
എപ്പോഴാണ്?
നീ വേണുവിനെ വിളിക്കടാ.
എന്താ പാപ്പ?
നിന്നോടല്ലേ പറഞ്ഞ് ദവാൻ പൊട്ടിക്കടാ.
അടങ്ങു പാപ്പ. ദേവരണവൻ.
പാപ്പന്റെ മുത്തടനിയെ പാപ്പന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടടാ.
പാപ്പ കുപ്പി പൊട്ടിച്ചില്ല പാപ്പ.
എന്തോട്ട് കോപ്പാ വിനു നീ പറഞ്ഞേ? ഇന്നേരായിട്ടും കുപ്പി പൊട്ടിച്ചില്ലാന്നോ?
അതിന് സമയം ആവണുള്ളൂ പാപ്പ.
എന്തോട്ട് സമയടാ?
പാപ്പ ഒരു അഞ്ചു മിനിറ്റ്. സുമേഷ് നീ പറമ്പിൽ രണ്ട് ടാബ് സെറ്റ് ചെയ്തു പാപ്പനോട് വിളിച്ചു.
അത് മര്യാദ.
പാപ്പന് സ്കോച്ച് പോരെ?
കോച്ചും കൂച്ചും ഒന്നും വേണ്ടടാ, ദവാല്ലേ.
കറണ്ട് പോയില്ലോ. പാപ്പന് കറണ്ട് വന്നിട്ട് പോരെ?
കറണ്ട് വന്നിട്ട് നിന്റെ അച്ഛന് കൊണ്ട് കൊടുക്ക്. നീ ഇപ്പൊ പോയി ദവാ എടുക്ക്.
സാമ്പാറേ.
ആ വരുന്നു വരുന്നു. ശുക്രേ.
ആ
എവിടെ ഇതിന്റെ കിണാക്ക്? അടിച്ചടിച്ചോ, വലിച്ചടിച്ചോ. ചോ.
എന്താണ്
ശുക്രേ, ജനറേറ്റർ ഓണാക്ക്.
പാപ്പനെങ്ങനെ കിണറ്റി വീണോ?
എന്തമ്മേ എന്താ കരയണേ? പൂവേ എങ്ങോട്ട് പോണ്?
നമ്മളെയൊക്കെ ചതിച്ചോണ്ട് അവൾ ഇറങ്ങി പോയടാ. അയ്യോ
സുമിത്ര.
ആരോടെ?
ആ കൗട്ട സുനിയുടെ കൂടെ.
സുമിത്ര.
രമണി കണ്ട്. അയ്യോ എന്റെ ദൈവമേ. അയ്യോ
ഇവളോട് പറഞ്ഞിട്ട് കേക്കണില്ലേ?
സ്വർണം കൊണ്ടുപോയി പോട്ടടി, ആ ചെക്കൻ ഇരുപത്തിനാല് മണിക്കൂറും കൂടിയാ.
അയ്യോ എനിക്ക് വയ്യേ. അച്ഛനില്ലാതെ ഇത്രയും പാടുപെട്ട് വളർത്തിയിട്ട് അമ്മ എന്നോട് തന്നെ ഇത് ചെയ്തല്ലോ. അമ്മ ചതിച്ചല്ലോ.
പ്രിയപ്പെട്ട വിനു, ഞാൻ കത്തെഴുതി വെക്കണമെന്നാ വിചാരിച്ചേ. പിന്നെ ഇമ്മാതിരി സെറ്റപ്പ് ഒക്കെ ഉള്ള കാലത്ത് കത്തെഴുതി വെക്കണത് മോശല്ലേ? അതാ വോയിസ് മെസ്സേജ് അയച്ചേ. പെങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ജയിച്ച് നീയാട്രാ. നീ എന്തൊരു തുരപ്പനാടാ. അടാ നീ എവിടെ കൊണ്ട് പൂത്തിയടാ കുപ്പിയൊക്കെ? ഞാൻ എത്ര നോക്കിന്നറിയോ, റൂമിലും കട്ടിന്റെ അടിയിലും ഒക്കെ നോക്കിയടാ. പക്ഷെ ഞാൻ തോറ്റളിയാ. നിന്റെ ഒരു തുള്ളി പോലും അടിക്കാണ്ട് നിന്റെ പെങ്ങളെയും കൊണ്ട് ഞാൻ പോവാട്ടാ. എന്നാ ശരിയളിയാ, പരിപാടി നടക്കട്ടെ. ടാറ്റ, ബൈ ബൈ. ഉമ്മട്ടാ.
ശുക്രെ, എന്താ ചെയ്യാ?
എവിടെയെങ്കിലും പോയി നോക്കല്ലാതെ എന്താ ചെയ്യാ?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്ത എൻ്റെ റെഡ്മി പ്രോയെങ്കിലും തിരിച്ചു തരാൻ പറ്റൂ?
അതെ, അവളെല്ലാം കൊണ്ടുപോയി. വെൽ പ്ലാൻഡ് ആയിരുന്നു.
ഞാനൊന്ന് അളിയാന്ന് വിളിച്ചോട്ടെ, ഒറ്റ പ്രാവശ്യം. ഒരുപാട് ആഗ്രഹിച്ചു പോയി.
മോനെ
അളിയാ
വാ മോനെ, നീ ഇങ്ങനെ കരയില്ലേ? അച്ഛൻ പുതിയ പ്രോ വാങ്ങിച്ചേട്ടാ.
ആർക്ക് കൊടുക്കാം?
പാപ്പാ, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. പാപ്പനൊന്ന് ചെന്ന് സംസാരിക്ക്. പാപ്പനെ സംസാരിക്കാനുള്ളൂ.
വിനോ, നിന്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയണം, പോയതോ പോയി, ഇനി എന്തോട്ട് ആലോചിക്കാനാ? നീ പോയൊരു കുപ്പി എടുത്തു കൊണ്ടൊന്ന് പൊട്ടിക്ക്.
തന്റെ അപ്പന്റെ ഒരു കുപ്പി ഇറങ്ങി പോണേളാ.
ഏ ആ
ഒറ്റൊരുത്തനെ ഈ കുടുംബത്താണ്ട് വരുത്. അയാളൊരു കുപ്പി ഇറങ്ങി പോളോ.
പാപ്പം പോവാ.
പോടാ പട്ടി. ദവാ നിന്റെ അടുത്ത് മാത്രമല്ല എൻ്റെ അടുത്തുണ്ട്, ഇപ്പൊ ഇല്ലാന്ന് മാത്രം. മാറി.
തൊട്ട് പരിപാടിയാടാ കൗട്ടസിനെ കാണിച്ചേ. ഒന്നില്ലെങ്കിലും നമ്മുടെ വിനുവിന്റെ പെങ്ങളല്ലടാ. അവനൊരു അരമണിക്കൂർ കഴിഞ്ഞ് അവളെ കൊണ്ടുപോയ പോരെ, ബാക്കിയുള്ളവന് ഒരു തുള്ളിയെങ്കിലും കിട്ടിയ.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ, ഒരു തുള്ളി പോലും കിട്ടിയില്ല. നീ ഒരു കാര്യം ചെയ്തേ, ആ പ്രകാശേട്ടനെ വിളിച്ച് ഒരു അര ലിറ്റർ കൊണ്ടുവരാം.
അത് കൊള്ളാം.
പ്രകാശേട്ടൻ ഓഫായി.
മക്കളെ, നൂറ് രൂപ ഞാനോടാടാ, എനിക്കൊരു വര കൊണ്ടടാ.
ആ പിന്നെ വരീന്ന് പറ, എപ്പോഴാ അയാളുടെ ഒരു വര
കൊണ്ടടാ.
പറയ്.
അളിയാ, നീ ആ ടി വി ഒന്ന് വെച്ചേ.
എന്താണ്?
പെട്ടെന്ന് വാർത്ത നോക്കിയളിയാ.
पूरे देश में आज रात बारह बजे से संपूर्ण देश में संपूर्ण लॉकडाउन होने जा रहा है।
നാളെ തൊട്ട് എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത്
हिंदुस्तान को बचाने के लिए, हिंदुस्तान के हर नागरिक को बचाने के लिए, आपको बचाने के लिए।
എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ?
അമ്മ ഇനി ആരുടെ മുഖത്തോട്ട് നോക്കണ്ട, നാളെ തൊട്ട് ലോക്ക്ഡൗണാ.
ലോക്ക്ഡൗണോ? അതെന്തൂട്ടാ?